പരബ്രഹ്മസ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്ന് നമ്മൾ ആത്മോപദേശ ശതകം എട്ടാമത്തെ മന്ത്രമാണ് മനനത്തിനായി എടുത്തിട്ടുള്ളത്. മന്ത്രം ഇപ്രകാരമാണ്. ഒളി മുതലാം പഴം അഞ്ചും ഉണ്ട് നാറും നളികയിൽ ഏറി നയേന മാറിയാടും കിളികളെ അഞ്ചുമരിഞ്ഞു കീഴ്മറിക്കും വെളിവുരു ഏന്തി അകം വിളങ്ങിടേണം. ഒളി മുതലാം പഴം അഞ്ചും ഉണ്ട് നാറും നളികയിലേറി നയേന മാറിയാടും കിളികളെ അഞ്ചുമരിഞ്ഞു കീഴ്മറിക്കും വെളിവുരു ഏന്തി അകം വിളങ്ങിടേണം. നമുക്ക് ഈ മന്ത്രത്തിന്റെ പദങ്ങളുടെ അർത്ഥം നോക്കാം. ഒളി മുതലാം കണ്ണിന്റെ വിഷയമായ രൂപം തുടങ്ങിയ പഴം അഞ്ചും വിഷയങ്ങളാകുന്ന അഞ്ചു പഴങ്ങളും ഉണ്ട് ഭുജിച്ച് അല്ലെങ്കിൽ അനുഭവിച്ച് നാറും നളികയിൽ ഏറി ഈ നാറുന്ന ശരീരത്തിൽ വസിച്ച് നയേന മാറിയാടും ഇഷ്ടാനുസരണം വിഷയങ്ങളിൽ മാറി മാറി രമിക്കുന്ന കിളികളെ അഞ്ചും ജ്ഞാനേന്ദ്രിയങ്ങളാകുന്ന അഞ്ച് കിളികളെയും അരിഞ്ഞു കീഴ്മറിക്കും അപ്പാടെ വരുതി വരുത്തുന്ന വെളിവുരുവേന്തി വിവേക സ്വരൂപത്തെ പ്രാപിച്ച് അകം അന്തരാത്മാവിൽ വിളങ്ങിടേണം, ഉണർന്ന് വർത്തിക്കണം. ഒരിക്കൽ കൂടി പറയാം. കണ്ണിന്റെ വിഷയമായ രൂപം തുടങ്ങിയ വിഷയങ്ങളാകുന്ന അഞ്ചു പഴങ്ങളും ഭുജിച്ച് അതല്ലെങ്കിൽ അനുഭവിച്ച് ഈ നാറുന്ന ശരീരത്തിൽ വസിച്ച് ഇഷ്ടാനുസരണം വിഷയങ്ങളിൽ മാറി മാറി രമിക്കുന്ന ജ്ഞാനേന്ദ്രിയങ്ങളാകുന്ന അഞ്ച് കിളികളെയും അപ്പാടെ വരുതിയിൽ വരുത്തുന്ന വിവേക സ്വരൂപത്തെ പ്രാപിച്ച് അന്തരാത്മാവിൽ ഉണർന്നു വർത്തിക്കണം എന്നുള്ളതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. തൃപ്പാദങ്ങൾ ഈ ശ്ലോകത്തെ ഒരു ഉപമയിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അത് ഇപ്രകാരമാണ്. ജീവൻ ഭോഗ്യ വിശ്വത്തെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അഞ്ച് ഇന്ദ്രിയങ്ങളിൽ കൂടിയാണ്. നമ്മുടെ ജീവൻ ഭോഗ്യ വിശ്വത്തെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അഞ്ച് ഇന്ദ്രിയങ്ങളിൽ കൂടിയാണ്. ഈ അഞ്ച് ഇന്ദ്രിയങ്ങളെയാണ് അഞ്ച് കിളികളായിട്ട് തൃപ്പാദങ്ങൾ ഉപമിച്ചിരിക്കുന്നത്.
കിളികളുടെ സ്വഭാവം എന്താണെന്ന് നമുക്കറിയാം. വൃക്ഷത്തിന്റെ ചില്ലകളിൽ നിന്നും ചില്ലകളിലേക്ക് എപ്പോഴും ഇങ്ങനെ ചാഞ്ചാടി പറന്നുകൊണ്ടേയിരിക്കും. ഓരോ പഴങ്ങൾ കൊത്തിനോക്കി രസിക്കുന്ന കിളികളെ പോലെയാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നത്. ശരീരത്തെ ആകട്ടെ ഒരു നളികയോടാണ് തൃപ്പാദങ്ങൾ ഉപമിച്ചിരിക്കുന്നത്. നമ്മുടെ ശരീരം ഒരു കുഴൽ പോലെയാണ്. ആ ശരീരത്തിലാകട്ടെ ദുർഗന്ധം വമിക്കുന്ന വസ്തുക്കൾ മാത്രമേ ഉള്ളൂ. ശരീരത്തിലുള്ളതുപോലെ തന്നെ മനസ്സും ഒരു മാലിന്യ കൂമ്പാരമാണ്. അത് ഭോഗലാലസത്തോടെ ലോകത്തെ ഭുജിച്ചതിൻ്റെ ഫലമായിട്ടാണ്. ഞാൻ ശരീരമാണെന്നുള്ള ധാരണയിൽ നിന്നാണ് ഇന്ദ്രിയങ്ങളാകുന്ന കിളികൾ ഭോഗ്യ വിശ്വത്തിനു പിന്നാലെ പാറി പാറി നടക്കുന്നത്. ഒരു വേട്ടക്കാരൻ്റെ ഒറ്റ വെടിക്ക് കിളികളെ താഴെ വീഴ്ത്തുന്നത് പോലെ നമ്മളും വിവേകമാവുന്ന സ്വരൂപമേന്തി ഇന്ദ്രിയങ്ങളുടെ ആർത്തിയെ അരിഞ്ഞു കീഴ്മറിക്കണം. എന്നാലേ പൂർണ്ണമായ ആത്മസാക്ഷാത്കാരം സാധിക്കുകയുള്ളൂ. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്നത്തെ ഈ ലഘു വിവരണം ഇവിടെ സമാപ്തി കുറിക്കുകയാണ്. അടുത്ത ദിവസം നമുക്ക് അടുത്ത മന്ത്രവുമായി കണ്ടുമുട്ടാം. ഗുരുവും ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.